ഹലോ ഗെരുവൻ ഞാൻ ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ കെ എൻ ബി ഹോസ്പിറ്റൽ കുടുവള്ളി നമ്മുടെ ക്ലിനിക്കുകളിലെ കോമൺ ആയിട്ട് വരുന്ന ഒരു ഇഷ്യൂ ആണ് ഡോക്ടറെ എൻ്റെ കൈക്ക് നല്ല തരിപ്പ് വരുന്നുണ്ട് എന്നുള്ളത് കൈയുടെ അപ്പോൾ ചോദിക്കും നമ്മൾ എന്താണ് ഇവിടെ തരിക്കുന്നത് കൈ മുഴുവനായിട്ട് തരിപ്പ് അനുഭവപ്പെടുന്നുണ്ടോ ക്ഷീണം തോന്നുന്നുണ്ടോ തരിപ്പ് മാത്രമാണ് വീക്ക്നെസ് തോന്നുന്നുണ്ടോ അല്ലെങ്കിൽ ഒരു സ്ട്രെങ്ത് കിട്ടാതെ പോലെ തോന്നുന്നുണ്ടോ ചോദിക്കുമ്പോൾ അവർ പറയും ചില ആളുകൾ പറയുന്ന ഒരു ഇതാണ് എല്ലാ പേരിലിനും ഇല്ല എല്ലാ സമയത്തും ഇല്ല ഈ ഇൻഡെക്സ് ഫിംഗറിൽ അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും ലെങ്ത്ത് കൂടിയ ഫിംഗർ അതേപോലെ ചില സമയത്ത് തമ്പിലുണ്ടാകുന്നുണ്ട് ചില സമയത്ത് നമ്മൾ റിംഗ് ഫിംഗർ അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു തരിപ്പ് നല്ലോണം ഫീൽ ചെയ്യുക ഒരു പാത്രം പിടിക്കാൻ കഴിയുന്നില്ല ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ പറ്റുന്നില്ല എന്തെങ്കിലും അരിയാൻ കഴിയുന്നില്ല അതേപോലെ ഡ്രസ്സ് സ്ക്യൂസ് ചെയ്യാൻ നമ്മൾ ഡ്രസ്സ് അല അലക്കിക്കഴിഞ്ഞാലൊന്ന് പീഞ്ഞ് എടുക്കുന്നുണ്ട് ലൈനിൽ ഇടുന്ന ഇടുന്നതിന് മുമ്പ് അപ്പോൾ അങ്ങനെ പിടിക്കാൻ നല്ല സിവിയർ നല്ല പെയിൻ ഫീൽ ചെയ്യുന്നുണ്ട് അതേപോലെ പ്രെസ്റ്റിൻ്റെ ഈ ഭാഗത്തായിട്ട് നല്ല വേദന തോന്നുക അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഡെയിലി റുട്ടീനെ അത് വളരെയധികം ബാധിക്കുന്നുണ്ടെന്നുള്ളത് പലപ്പോഴും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് വരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഈ പറഞ്ഞ ഇതൊക്കെ തരിപ്പ് കടച്ചിൽ വീക്ക്നെസ് ഒന്ന് പിടിക്കാൻ വരുന്ന ഒരു സ്ട്രെങ്ത്ത് കിട്ടുന്നില്ല കൂടുതൽ നേരം പിടിക്കാൻ പറ്റുന്നില്ല ഒന്ന് ക്ലാസ്സിൽ ചായ പിടിക്കാൻ പറ്റുന്നില്ല ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് യഥാർത്ഥത്തിൽ ഇതിന് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സി ടി എസ് എന്ന് പറയും കാർപ്പൽ ടണൽ സിൻഡ്രം എന്നാണ് ഇതിന് സിമ്പിളായിട്ട് പറയുക എന്നുള്ളത് ഇതിനൊരുപാട് ട്രീറ്റ്മെൻറ്റുകളുണ്ട് ഒരുപാട് മെത്തേഡ് ഓഫ് ട്രീറ്റ്മെൻറ്റും തെറാപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ചില ആളുകൾ സർജറി ചെയ്താൽ പോലും ഇത് വീണ്ടും വരുന്ന ഒരു അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം വീണ്ടും ഈ ബുദ്ധിമുട്ടുകൾ വീണ്ടും വരുന്നതായിട്ട് പലപ്പോഴും കാണുന്നുണ്ട് ഇതിന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാനാണ് നമ്മുടെ നിർവിന് ചെറുതായിട്ടൊരു കംപ്രഷൻ വരുന്നതാണ് അതായത് നമ്മുടെ ഇവിടെ ഭാഗത്തായിട്ട് നിർവ് മീഡിയം നെർവ് പാസ് ചെയ്യുന്ന ഒരു ഒരു പാത്ത് വേ ഒരു ചെറിയൊരു ടണലിൻ്റെ താഴെക്കൂടെയാണ് ഈ പറയുന്നത് നെറവ് പാസ് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഈ പറഞ്ഞപോലെ വീടുകളിൽ കൂടുതലായിട്ട് റിസ്റ്റ് കൊണ്ട് അല്ലേ നമ്മൾ കൈ എപ്പോഴും ആക്റ്റീവായിട്ടാണല്ലോ എന്തെങ്കിലും ഒരു എന്തെങ്കിലും എടുത്തറിയുകയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോഴും പിന്നെ എഴുതുമ്പോഴും വരക്കുമ്പോഴും സം ഈവൻ ഞാൻ സംസാരിക്കുമ്പോഴും പോയിട്ട് എന്താണ് ഇത് എപ്പോഴും ആക്റ്റീവായിട്ട് ഉണ്ടാകില്ല നമ്മൾ ഉറങ്ങുമ്പോൾ പോലും ചിലപ്പോൾ നമ്മുടെ ഈവൻ നമ്മുടെ മൂവ്മെന്റ്സ് നമ്മുടെ കൈ എപ്പോഴും മൂവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അഗ്നോർ കൂടുതലായിട്ട് മൂവ്മെൻറ്റ് നടത്തിയാൽ കൂടുതലായിട്ട് നമ്മൾ കൈകൊണ്ട് വർക്ക് ചെയ്യുക റെസ്റ്റ് റെസ്റ്റില്ലാണ്ട് വർക്ക് ചെയ്യുക അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ് ഈ ടണലിൻ്റെ താഴെ ഒരു ടണലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു ഒരു മുകളിലൊരു ഒരു ഒരു റൗണ്ട് ഉണ്ടാകും അതിൻ്റെ ഉള്ളിലൂടെയാണ് എന്ത് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള നിറവ് ഞരമ്പ് നാടി പാസ് ചെയ്യുന്നത് അപ്പോൾ ഈ കൂടുതലായിട്ട് വർക്ക് ചെയ്യുമ്പോൾ വിറ്റാണേലും ഇങ്ങനെ അമരും ഈ ഞരമ്പ ഈ മീഡിയ നിറവുമ്മ എന്തെയ്യും നാടിയമ്മൽ ഇങ്ങനെ അമർന്നു പോവും അങ്ങനെ ആ നാ ഞരമ്പൽ അമർന്നു കഴിഞ്ഞാൽ എന്തെയ്യും ആ ഞരമ്പ് പോണ ഭാഗത്തൊക്കെ ചെറിയ ഒരു ഉണ്ടാകും ചില ആളുകൾക്ക് തരിപ്പം ഉണ്ടാവലും ചില ആൾക്ക് നല്ല പെയിൻ ഉണ്ടാവും നല്ല കടച്ചിലും ഉണ്ടാവും നല്ല ബുദ്ധിമുട്ടുണ്ടാവും ചില ആളുകൾക്ക് ഇങ്ങനെ ഓൺ ആൻഡ് ഓഫ് നേച്ചറായിരിക്കും ഉണ്ടാവുക ചില ആൾക്ക് സ്ഥിരമായിട്ടുണ്ടായിരിക്കും ചില ആളുകൾക്ക് ഒരു പേരിൽ ചിലപ്പോൾ രണ്ട് പേരിൽ ചിലപ്പോൾ ഒന്നാൾക്ക് ഫീൽ ചെയ്യും അങ്ങനെയൊക്കെ പല അനുഭവങ്ങളും ഉണ്ടാകും അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ അബ്നോർമലായിട്ട് അധികമായിട്ട് നമ്മുടെ ഓവർ ആക്ടിവിറ്റി കാരണത്തിൽ ഈ പറഞ്ഞിട്ടുള്ള ഈ നിറവും എന്തെയ്യും ഒരു ചെറിയൊരു പ്രഷർ വരുന്നതാണ് ഇങ്ങനെയുള്ള അസുഖം അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് വരാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് യാം പറഞ്ഞത് ഏതിനൊക്കെ ഉണ്ടാകും ചിലപ്പോൾ തമ്പിന് ചില ആളുകൾക്ക് ഉണ്ടാകും ചില ആൾക്ക് ഇൻഡെക്സ് ഫിംഗർ ഉണ്ടാകും ചില ആളുകൾക്ക് വലിയ ബിഗ് ഫിംഗറിന് ഉണ്ടാവും പിന്നെ അതുപോലെ ഈ നമ്മുടെ റിംഗ് ഫിംഗറിന് ചെറിയൊരു ഭാഗത്തുണ്ടാവും അപ്പോൾ ചിലപ്പോൾ ഇതെല്ല ഈ പറഞ്ഞ എല്ലാത്തിനും ഉണ്ടാവും ചില സമയത്ത് ചിലപ്പോൾ ഒന്നിനു മാത്രമേ ഉണ്ടാവുള്ളൂ അങ്ങനെ ഉണ്ടാവും അത് ഇതിൻ്റെ ഒരു തുടക്കമാണ് അപ്പോൾ അപ്പോൾ ഇത് ഇങ്ങനൊരു ഇഷ്യൂ വരാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ളൊരു കംപ്രഷൻ വരുന്നതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്തായാലും സിമ്പിളായിട്ട് പറഞ്ഞാൽ കംപ്രഷൻ മാറുക എന്നുള്ളതാണ് അല്ലേ ആ ഒരു നിറവും മേലെ ടണലിൻ്റെ ആ ഒരു മുഗൾ ഭാഗം അല്ലെങ്കിൽ ടണൽ എന്ത് ചെയ്യുന്നതാണ് ഈ നിറവുമെ ജസ്റ്റ് ഒന്ന് അമരുന്നതാണ് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പ്രസ്സിങ് വരുന്നതാണ് അത് കാരണമായിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ടാകുന്നത് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ട്രീറ്റ്മെൻ്റ് എന്ന് പറയുന്നതിൽ എന്താണ് ആ ഒരു പ്രസ്സിങ് അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് അവിടെ നിന്ന് നീക്കുക എന്നുള്ളതാണ് അതിന് നിലവിൽ നമുക്കിന്ന് ഫിസിയോതെറാപ്പി അവൈലബിൾ ആണ് ഒരുപാട് മെസാജ് ടെക്നിക്കുകൾ ആണ് ഈവൻ സർജറി പോലും ഇന്ന് അവൈലബിൾ ജസ്റ്റ് ഒരു മൈനർ സർജറി പോലും ഇന്ന് അവൈലബിൾ ആണ് അത് എക്സ്ട്രീം കണ്ടീഷനിലേക്ക് പോകുന്ന സമയത്ത് ഒന്നും എടുക്കാൻ കഴിയുന്നില്ല ഒരു വർക്കും ചെയ്യാൻ കഴിയുന്നില്ല നല്ല സിവിയർ പെയിൻ ആണ് അങ്ങനെയുള്ള കണ്ടീഷൻ മാത്രമാണ് പലപ്പോഴും സർജറിയിലേക്ക് നീങ്ങുന്നത് അതിൻ്റെ ഇത് കൂടുതലായിട്ട് ആരിലാണ് ഉണ്ടാകുക എന്ന് ചോദിച്ചാൽ നോർമലി നമ്മളെപ്പോഴും പറയുന്ന പോലെ ഈ നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് നമ്മളെപ്പോഴും കൺഫ്യൂസഡ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ആർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയബറ്റിക് ന്യൂറോപ്പതിയിലാണ് അതായത് ഡയബറ്റിസ് വന്നിട്ട് ഷുഗർ വന്നിട്ട് പ്രമേഹം വന്നിട്ട് അമിതമായിട്ട് അമിതമായി ഗ്രാജ്വല് ഗ്രാജ്വലി നെർവിനൊക്കെ എന്ത് ചെയ്യും കംപ്ലയിൻറ്റ് വരും അപ്പോൾ പലപ്പോഴും അങ്ങനെയുള്ളവർക്ക് ഇവർ കൺഫ്യൂഷൻ ഉണ്ടാവും ഞാൻ ഷുഗർ കൂടിയത് കൊണ്ടാണോ ഇങ്ങനെയുള്ള തരിപ്പ് കടിച്ചില് എന്നുള്ള ഒരു കൺഫ്യൂഷൻ പോലും ഈ ഒരു സമയത്തുണ്ടാകാറുണ്ട് പലർക്കും അപ്പോൾ ഇത് കറക്റ്റ് ഏത് റൂട്ടാണ് എന്നുള്ളത് അറിയൽ ട്രീറ്റ്മെൻറ്റിന് മുമ്പ് ഒരു ഡയഗ്നോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഷുഗർ കൂടിയതാണോ അങ്ങനെ അതെല്ലാം ഇത് പറഞ്ഞ പോലെ കാർപ്പൽ ടെനൽ സിൻഡ്രോം ആണോ എന്നുള്ളത് നമ്മൾ കറക്റ്റ് എന്ത് ചെയ്യണം ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് തന്നെ അത് ഡയഗ്നോസ് ചെയ്തിട്ട് ട്രീറ്റ്മെൻറ് എടുക്കാനെ വേണം പിന്നെ അതുപോലെ ചിലപ്പോൾ റൊമാറ്റിക്കിൻ്റെ ഇഷ്യൂസ് വാദത്തിൻ്റെ പ്രശ്നമുള്ളവർക്ക് എന്ത് ചെയ്യും ഈ പറഞ്ഞ പോലെ തരിപ്പും കടച്ചിലുകൾ വേദന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും അവർക്കുണ്ടാകാറുണ്ട് പിന്നെ അതുപോലെ മെന ഉപ്പൂസ് ഏജുള്ള സമയത്ത് അവർക്ക് ഇത് കൂടുതലായിട്ട് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് അതേപോലെ ചില പ്രഗ്നൻസി കേസുകളിൽ നമ്മൾ ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ കൂടുതലായിട്ട് കാണുന്നുണ്ട് അപ്പോൾ ഇത് വരാനുള്ളൊരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് മെയിനായിട്ട് അധികമായിട്ടുള്ള ഷുഗർ ഉള്ളവർക്ക് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് അതേപോലെ ബി പി ഉള്ളവർക്ക് തൈറോയ്ഡ് ഇഷ്യൂസ് ഉള്ളവർക്ക് അതേപോലെ കൂടുതലായിട്ട് കൈകൊണ്ട് ആക്ടിവിറ്റീസുകൾ അതിമ അമിതമായിട്ട് കൂടുതലായിട്ട് ഇങ്ങനെ ഡ്രസ്സുകളൊക്കെ കൂടുതൽ പിഴിയുക കൂടുതലായിട്ട് ഹാൻഡ് വർക്കുകൾ കൂടുതലായിട്ട് ചെയ്യുക ജെൻസിൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് കമ്പ്യൂട്ടർ വർക്കുകൾ ചെയ്യുക കൂടുതലും റൈറ്റിങ്ങൾ എഴുതുന്ന കൂടുതലായിട്ട് എഴുതുന്നവരെ അവർക്കൊക്കെ എന്ത് ചെയ്യാം ഈ പറഞ്ഞ ഈ റിസ്റ്റിക് ഇഷ്യൂസ് ഈ ഭാഗത്താണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നത് അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന ഏതൊക്കെ കേസുണ്ടോ അവർക്കൊക്കെ ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞത് പോലെ ഇതിന് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് മെഡിസിനൽ ട്രീറ്റ്മെൻ്റ് ഉണ്ട് ഇതൊരു വലിയൊരു ഇഷ്യൂ ആക്കേണ്ടതില്ല പക്ഷേ അത് പലപ്പോഴും നമ്മളെന്തെങ്കിലും ബുദ്ധിമുട്ടിച്ചാളെയും അത് നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാൻ കഴിയില്ല നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല ഡ്രസ്സ് അലക്കാൻ കഴിയില്ല ഒരു സംഗതി ഒരു വസ്തു ഒരു കപ്പ് ഒരു മഗ് പോലും നമുക്ക് ശരിയായ രീതിയിൽ കുറച്ചു നേരം പിടിക്കാൻ പറ്റില്ല ഒരു ഹാൻഡ് ഷേക്ക് പോലും ശരി ചിലപ്പോൾ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ കാരണം സിവർ പെയിനും തരിപ്പും കടച്ചിലും എല്ലാം കൂടി <ion> ും അപ്പ അതുകൊണ്ട് തന്നെ അത് വലിയൊരു ഇഷ്യൂ ആയിട്ട് അല്ലെങ്കിൽ ടെൻഷനും കാര്യങ്ങളും അടിക്കേണ്ട ആവശ്യമില്ല അത് നല്ലൊരു മെഡിസിൻ കഴിച്ച് അതുപോലെ തന്നെ നല്ല എക്സസൈസ് ചെയ്തിട്ട് നല്ല തെറാപ്പികൾ ചെയ്ത് നമുക്ക് നോർമലിക്ക് എത്തിക്കാൻ കഴിയുന്നതാണ് ഇനി ചില കേസുകളിൽ നമ്മൾ മൈനർ സർജറി ചെയ്താലും ഇത് പെട്ടെന്ന് മാറാവുന്നതേ ഉള്ളൂ പക്ഷേ ഇതിന് കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ചില ആളുകൾ ഈവൻ സർജറി ചെയ്തിട്ട് പോലും നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ട് പറയും ഡോക്ടറെ തരിപ്പ് ഇപ്പോഴും ഉണ്ട് മാറിയിട്ടില്ല എന്നുള്ളത് അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ അങ്ങനെയുള്ള കേസുകൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ അവർക്ക് അതേ പേഷ്യൻസിന് അതേ ഭാഗത്തായിട്ട് ഈ ഷോൾഡറിന് വേദന ഉണ്ടായിരിക്കും അതുപോലെ കടുത്ത വേദന ഉണ്ടായിരിക്കും തലവേദന ഉണ്ടായിരിക്കും എന്നുള്ളത് പറയും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ വേദനയുടെ ഒറിജിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് നെക്കിലുള്ള അവിടെ ചെറിയ അവിടുത്തെ നട്ടലിന് ഒരു ഡിസ്കിന് ചെറിയൊരു ബൾജിങ് വരുന്നുണ്ടായിരിക്കും ആ ബൾജിങ് കാരണമായിട്ട് അവിടെ കംപ്രഷൻ കാരണമായിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും ഇവിടെ ചെറിയൊരു ഷോൾഡറിൽ ചെറിയൊരു കടച്ചിൽ തോന്നുക ഒരു ബാക്ക് തോന്നുക അതേപോലെ തന്നെ ഈ ഞരമ്പിനൊക്കെ ഒരു കടച്ചിലും തരിപ്പും വേദന ഒക്കെ തോന്നും അപ്പോൾ അതിന് കംപ്ലയിൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ആയിരിക്കില്ല സി ടി എസ് അല്ലെങ്കിൽ കാർപ്പൽ ടാനൽ സിൻഡ്രം ആയിരിക്കില്ല അത് പറഞ്ഞതുപോലെ ഡിസ്ക്കിന് അതായത് നെക്കിലുണ്ടാകുന്ന കഴുത്തിലുണ്ടാകുന്ന ഡിസ്ക്കിന് ചെറിയൊരു കംപ്രഷൻ വരിക അല്ലെങ്കിൽ ഡിസ്കിന് ബൾജ് വരിക അതുമൂലം ഉണ്ടാകുന്ന തരിപ്പ് കടച്ചിലേ വേദന ഒക്കെ ഉണ്ടാകും അപ്പോൾ അങ്ങനെ അങ്ങനെയും എന്ത് ചെയ്യുന്നുണ്ട് ചില ആളുകൾക്ക് ഇഷ്യൂസ് ഉണ്ടാകും എസ്പെഷ്യലി ഇത് കൂടുതൽ അങ്ങനെയുള്ള വേദന കൂടുതൽ കണ്ടുവരുന്നത് പെട്ടെന്ന് നീരറക്കം വരുന്ന ആളുകളാണ് അതേപോലെ അലർജിക് ഇഷ്യൂ ഉള്ള ആളുകൾക്കാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് കമ്പാർ ടൂലി കാണുന്നത് അങ്ങനെയുള്ള പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് കയ്യിൽ വേദന ഇപ്പോൾ വലത് കയ്യിൽ അങ്ങനെ വേദന തരിപ്പ് കടച്ചിൽ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉള്ളതെങ്കിൽ നമ്മൾ ദയവ് ചെയ്തിട്ട് എന്ത് ചെയ്യരുത് വലത്തെ ഭാഗത്തേക്ക് ചിരിഞ്ഞ് കിടക്കരുത് ഒന്നെങ്കിൽ ആയിട്ട് കിടക്കുക അല്ലെങ്കിൽ ലെഫ്റ്റിലേക്ക് എടുക്കാം ഇനി ലെഫ്റ്റിലാണ് നിങ്ങൾക്ക് പറഞ്ഞതുപോലെ തരിപ്പ് കടച്ചില വേദന അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റൈറ്റിലേക്ക് എടുക്കുക സ്ട്രൈറ്റ് ആയിട്ട് എടുക്കുക പിന്നെ അതുപോലെ നെക്കിനെന്തു ചെയ്യണം കൂടുതലായിട്ട് നമ്മുടെ പോസ്റ്റർ കറക്റ്റായിരിക്കണം കൂടുതൽ ഫോണുകൾക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തല താഴ്ത്തി ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക അതേപോലെ നിങ്ങൾ വായിക്കുന്നുണ്ടെങ്കിൽ തല താഴ്ത്തിയിട്ട് വായിക്കുന്ന അത് ഈ തല ബെൻഡ് ചെയ്യുന്ന സമയത്ത് നെക്ക് കൂടുതലായിട്ട് ബെൻഡ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും നമ്മുടെ ഈ ഒരു കഴുത്തിനാണ് കൂടുതലായൊരു കംപ്രഷനും അവിടുത്തെ നീടക്കും ബുദ്ധിമുട്ടുകളും വരിക അപ്പോൾ അതിങ്ങനെ ഗ്രാജുവൽ എന്ത് ും പറഞ്ഞ പോലെ തരിപ്പ് കടച്ചിലൊക്കെ നീങ്ങും ചെയ്യും അപ്പം അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾക്ക് എന്താ ചെയ്യാ ഇതിൻ്റെ കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം അപ്പോൾ പ്രോബ്ലം ഇവിടെയാണോ അതല്ല നെക്കിലാണോ കഴുത്തിലാണോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഒരു ഇഷ്യൂ എന്നുള്ള രീതിയിൽ ഇവിടെ സർജറി ചെയ്താലും ചില ആളുകൾക്ക് ഇത് വരാൻ സാധ്യത വളരെ കൂടുതലുണ്ട് കാരണം അതെന്തുകൊണ്ടാണ് ഇഷ്യൂ ഇവിടെ ആയിരിക്കും ഉണ്ടാവുക അപ്പോൾ കടുത്തിലും ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ട് എങ്കിൽ ഇതേപോലെ ബുദ്ധിമുട്ടുകൾ ഇതേപോലെയുള്ള പ്രശ്ന പ്രയാസങ്ങള് തരിപ്പും കടച്ചിലുകളും ഈ ഒരു കാര്യങ്ങളൊക്കെ അവർക്കും ഉണ്ടാകാറുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഏതാണ് ഏത് നെർവിൻ്റെ പ്രശ്നമാണ് സി ടി എസ് തന്നെയാണോ ഇനി അതെല്ലാം നെക്കിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരണോ ആണോ ഡിസ്കിൻ്റെ ബൾജ് ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ തിരിച്ചറിയണം ഇത് രണ്ടും നമുക്ക് എന്ത് ചെയ്യാവുന്ന നല്ല രീതിയിൽ തന്നെ ഒരു നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റും വിത്ത് മെഡിസിനും കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്യൂറാവുന്ന ട്രീറ്റ്മെൻറ്റ് നടത്താവുന്ന തെറാപ്പി സെഷനുകളും മറ്റു കാര്യങ്ങൾ ചൂട് പിടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ ഇത് മാറാവുന്നതാണ് എക്സ്ട്രീം കണ്ടീഷനാണ് നല്ല ബുദ്ധിമുട്ടിന് സിവയറുണ്ടെങ്കിൽ നമുക്കത് സർജിക്കൽ ഓപ്ഷൻസും ഇന്ന് ഒരുപാട് അവൈലബിൾ ആണ് അപ്പോൾ ഇതും എന്ത് ചെയ്യേണ്ട ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട ഇഷ്യൂ വന്നില്ല പിന്നെ അതുപോലെ തന്നെ കൂടുതലായിട്ട് പ്രഷർ ഷുഗർ കൊളസ്ട്രോൾ ഇങ്ങനെയുള്ളവർക്ക് തന്നെയാണ് എല്ലാ അസുഖം പോലെ ഒരു ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് എന്നുള്ളത് ഇതിലും വളരെ ഇമ്പോർട്ടൻറ്റ് നമ്മളെ നേരത്തെ പറഞ്ഞ പോലെ കിടത്തത്തിൻ്റെ സ്റ്റൈൽ ഇമ്പോർട്ടൻ്റ് ആണ് പിന്നെ അലർജിക്ക് ഇഷ്യൂ ഉള്ളവർക്ക് ഇത് കാണുന്നുണ്ട് അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് ചെയ്യണം പ്ലസ് മെഡിസിനും കൂടെ കഴിക്കുക എന്നുള്ളത് അപ്പോൾ രണ്ടും കൂടെ കൂടെ ചേരുമ്പോൾ മാത്രമാണ് അത് കണ്ടത് ഒരു നല്ലൊരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് ലൈഫ് ലോങ്ങിലേക്ക് നീങ്ങിപ്പോകലില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അത് വന്നു അപ്പോൾ ആ ഒരു വിഷയം കൂടെ എന്ത് ചെയ്യണം നമ്മളെ ലൈഫ് സ്റ്റൈലും നമ്മുടെ മെഡിസിൻ കാര്യങ്ങളൊക്കെ എന്തു ചെയ്യണം കറക്റ്റ് ചെയ്തിട്ട് തന്നെ മുന്നോട്ട് പോകാനും ശ്രദ്ധിക്കണം അതുപോലെ എക്സസൈസുകൾ നമ്മുടെ ലൈഫ് ജീവിത ഒരു ചിട്ടയായിട്ട് കൊണ്ടുവരാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളെ എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ െങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഓക്കെ നമുക്കിന് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്